Muthalapozhi പ്രതിസന്ധി പരിഹരിക്കാനുള്ള കൂറ്റൻ ഡ്രഡ്ജർ കണ്ണൂർ അഴീക്കലിൽ നിന്ന് പുറപ്പെട്ടു. വ്യാഴാഴ്ച പൊഴിമുറിച്ചു തുടങ്ങാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. അതേസമയം മുതലപ്പൊഴിയിൽ പൊഴിമുറിക്കാൻ അനുവദിക്കില്ലെന്നാണ് സംയുക്ത സമരസമിതിയുടെ നിലപാട്. ഡ്രഡ്ജർ കൊണ്ട് മാത്രം മണൽ നീക്കം സാധ്യമല്ല. പത്തിൽ കൂടുതൽ ജെ സി ബി കൊണ്ടുവന്ന് മണൽ നീക്കം ചെയ്യണം. വിട്ടുവീഴ്ചയ്ക്കില്ലെന്നും സമരസമിതി പറയുന്നു. ടി വി പ്രസാദ് ചേരുന്നു നമുക്കൊപ്പം. ടി വി പ്രസാദ്, പ്രശ്നപരിഹാരമാണോ അതോ വഴിമുടക്കലാണോ അവിടെ ഇപ്പോൾ സമരസമിതി ചെയ്യുന്നത്? സർക്കാർ ഒരു തരത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കങ്ങൾക്ക് ഈ ഡ്രഡ്ജർ എത്തിക്കുന്നതിലൂടെയൊക്കെ ഒന്ന് ശ്രമിച്ചു തുടങ്ങുകയാണ്. യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഹാരമുണ്ടാകും, പുലിമുട്ട് നിർമ്മാണം ഉണ്ടാകും എന്നൊക്കെ അവർ പറയുന്നുമുണ്ട്. ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ് പ്രസാദ്?
sujaya, കഴിഞ്ഞ രണ്ട് മാസത്തിലേറെയായി മത്സ്യത്തൊഴിലാളികൾക്ക് യഥേഷ്ടം ആ നദി വഴി മുറിച്ചു കടന്ന് കടലിലേക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് പൂർണ്ണമായും പൊഴി അടഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് മത്സ്യ മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യബന്ധനം പൂർണ്ണമായി തടസ്സപ്പെടുന്ന സാഹചര്യത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ അതിശക്തമായി രംഗത്തേക്കിറങ്ങുന്ന സാഹചര്യമുള്ളത്. പൊഴി അടഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ മത്സ്യബന്ധനം മാത്രമല്ല പ്രതിസന്ധിയിലായത്, അതിനോട് ചേർന്നുള്ള അഞ്ച് പഞ്ചായത്തുകൾ അഴൂർ, വക്കം, അഞ്ചുതെങ്ങ്, ചിറയൻകീഴ്, കടയ്ക്കാവൂർ ഈ പഞ്ചായത്തുകളിലെ വാമ വാമനപുരം നദിയോട് ചേർന്ന് താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന വീട്ടിൻ്റെ പറമ്പുകളിലേക്കെല്ലാം വെള്ളം എത്തിക്കഴിഞ്ഞു. പല വീടുകളിലും വീട്ടിൻ്റെ ഉള്ളിൽ വരെ വെള്ളമുണ്ട്. ഇതൊരു വലിയ പ്രതിസന്ധിയായി തുടരുകയാണ്. പക്ഷേ സർക്കാരിൻ്റെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു തീരുമാനം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് പൊഴി മുറിക്കുക എന്നുള്ളതാണ്. പൊഴി മുറിച്ചു കഴിഞ്ഞാൽ ഈ വീടുകളിലെ വെള്ളമിറങ്ങും, ആ ഭാഗത്തെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ കഴിയും. പക്ഷേ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് ആ പൊഴി മുഴി മുറിക്കരുത് എന്ന് പറയാനുള്ള കാരണം ഈ വെള്ളം അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സർക്കാർ അവരെ കൈവിടുമോ എന്ന പേടിയാണ് മത്സ്യത്തൊഴിലാളികൾക്ക്. അതുകൊണ്ട് പൊഴി മുറിക്കുന്നതിനൊപ്പം മത്സ്യത്തൊഴിലാളികളുടെ വള്ളങ്ങൾക്ക് യഥേഷ്ടം കടലിലേക്ക് പോകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കിയാൽ മാത്രമേ പൊഴി മുറിക്കാൻ കഴിയൂ എന്ന നിലപാടിലേക്കാണ് മത്സ്യത്തൊഴിലാളികൾ മാറിയത്. ഇന്നിപ്പോൾ സംയുക്ത സമരസമിതി യോഗം ചേർന്നു. ഡ്രഡ്ജർ എത്തിച്ചാലും പോരാ, ഏതാണ്ട് പത്തിലധികം ജെ സി ബികൾ ഒന്നിച്ചു നിന്ന് ഈ പറയുന്ന കടലും കായലും ചേരുന്ന മണൽത്തിട്ട അടിഞ്ഞ ആ ഭാഗം പൂർണ്ണമായി നീക്കം ചെയ്താൽ മാത്രമേ അതിനെ അനുവദിക്കൂ, അങ്ങനെയൊരു ശ്രമമുണ്ടെങ്കിൽ മാത്രമേ അതിനെ അനുവദിക്കൂ എന്ന നിലപാടിലാണ് എന്തായാലും മത്സ്യത്തൊഴിലാളികളുള്ളത്. ഇന്ന് രാവിലെ കണ്ണൂരിൽ നിന്ന് കൂറ്റൻ ഡ്രഡ്ജർ പുറപ്പെട്ടു. വ്യാഴാഴ്ചയോടുകൂടി അതെത്തി പണി തുടങ്ങുമെന്നാണ് ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ അധികൃതർ അറിയിക്കുന്നത്. അത് പക്ഷേ അത് വ്യാഴാഴ്ച എത്തുകയുമില്ല, വ്യാഴാഴ്ച തുടങ്ങുകയുമില്ല എന്നാണ് ഇപ്പോഴും മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. എന്തായാലും sujaya, അവിടെ കടുത്ത പ്രതിസന്ധിയാണ്. മത്സ്യബന്ധനം തടസ്സപ്പെട്ടതിനോടൊപ്പം നൂറുകണക്കിന് വീടുകൾ വെള്ളപ്പൊക്ക ഭീഷണിയെ അഭിമുഖീകരിക്കുന്നു എന്നുള്ളതാണ് ഗുരുതരമായ പ്രതിസന്ധി. Muthalapozhi.
ഓക്കെ, ടി വി പ്രസാദാണ് നമുക്കൊപ്പം മുതലപ്പൊഴിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.